ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അലീനയുടെ വരാനിരിക്കുന്ന കഥകളാണ് ഇടുന്നത്. വൈകുന്നേരങ്ങളിൽ രാവിലെ ഒറിജിനൽ എപ്പിസോഡും ഇടുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. ഹരി സ്വയരക്ഷയ്ക്ക് രോഹിത്തിനെ കുടുക്കി കഞ്ചാവ് കേസിൽ പ്രതിയാക്കി വെച്ചിരിക്കുകയാണ്, മയക്കുമരുന്ന് കേസിൽ. എന്തായാലും അത് വെറുമൊരു കേസല്ല. കാരണം ഈ ഒരു രാസലഹരിയുടെ ഇന്നത്തെ കാലത്തെ ആ ഒരു ഇതിനെതിരായിട്ട് ഓരോ ചെറുപ്പക്കാരും നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നത്തിന് അകത്തേക്ക് നമ്മുടെ രോഹിത് അകപ്പെട്ടു പോയിരിക്കുന്നത്. ഇനി രക്ഷയില്ല രോഹിത്തിന്. ഇതെന്തായാലും വീട്ടുകാരറിഞ്ഞു, നമ്മുടെ വൈജയന്തി അറിഞ്ഞു, പോലീസുകാർ വൈജയന്തി വിളിച്ചു കേട്ടോ. അങ്ങനെ വൈജയന്തി മനുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ മനു കുറച്ച് തിരക്കിലാണെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം, ആൻറ്റി ഇപ്പോൾ പൊക്കോ, അങ്കിളിനോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ബാലചന്ദ്രനോട് പറയാനായിട്ട് വൈജയന്തിക്കൊരു മനസ്സില്ല. ബാലചന്ദ്രനോട് ഞാൻ എന്തിന് പറയണം, ബാലചന്ദ്രനെ എന്നെ ഭാര്യയായിട്ട് പോലും കാണുന്നില്ല, പിന്നെ ഞാൻ എന്തിനയാളോട് പറയണം എന്നാണ് ചോദിക്കുന്നത്. ആൻറ്റിക്ക് മകനാണോ വലുത്, ആൻറ്റിയുടെ ഈഗോയാണോ വലുത്? ആൻറ്റി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. എന്തായാലും എനിക്ക് വരാനേ ഇപ്പോൾ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് വന്നേക്കാം. ആൻറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ല്, ആൻറ്റിയെ കൊണ്ട് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ആൻറ്റി അങ്ങോട്ടേക്ക് ചെന്ന് കയറി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുവിന് കുറച്ച് ദേഷ്യം വന്നു കേട്ടോ. എന്നിട്ട് വൈജയന്തി എന്ത് ചെയ്തു, ആരുമില്ലെങ്കിലും എനിക്കറിയാം എൻ്റെ മോനെ രക്ഷിക്കാനായിട്ട്, പോലീസ് സ്റ്റേഷനിൽ എന്താണെന്നൊന്ന് അറിയണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ്, ഇതിന് മാത്രം രോഹിത്തൊന്നും ഒരു തെറ്റും ചെയ്യുമൊന്നുമില്ല. അപ്പോൾ എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ തന്നെ വൈജയന്തി തീരുമാനിച്ച് അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് പുറത്തുള്ള ആളോട് പറഞ്ഞു, പുറത്ത് നിൽക്കുന്ന പോലീസുകാരനോട് പറഞ്ഞു, അതെ എന്നെ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറഞ്ഞിരുന്നു, അങ്ങനെ വന്നതാണ്, അകത്തേക്ക് ചെന്നോളൂ, CI ആയിരിക്കും വിളിച്ചത്, CI ഇവിടെയുണ്ട്, CI ആയിരിക്കും വിളിപ്പിച്ചത്, നിങ്ങൾ ഒക്കെ ഒരു കാര്യം ചെയ്യൂ, അകത്തേക്ക് കയറി ചെന്നോളാൻ പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. അകത്ത് കയറി ചെന്നതും നമ്മുടെ വൈജയന്തി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. കുറേയധികം ചെറുപ്പക്കാർ പിള്ളേരും അതുപോലെ തന്നെ ഓരോ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അവർ എന്തായാലും ഇതിനകത്തൊന്നും എൻ്റെ മോൻ പെടത്തില്ല എന്ന് 100% ഉറപ്പായതുകൊണ്ട് തന്നെ വൈജയന്തി ആ ഭാഗത്തേക്ക് നോക്കിയില്ല. പക്ഷേ അങ്ങേയറ്റത്ത് നിപ്പുണ്ടായിരുന്നു നമ്മുടെ രോഹിത്. വൈജയന്തി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. മേ കമിൻ സാർ എന്നൊക്കെ ചോദിച്ച്. അല്ല ആരാ മനസ്സിലായില്ല എന്താ പോലീസുകാരൻ പറഞ്ഞപ്പോൾ CI പറഞ്ഞപ്പോഴേക്കും അത് സാർ എന്നെ ഇവിടെ നിന്ന് വിളിച്ചിരുന്നു, എന്നെ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറഞ്ഞിരുന്നു, എൻ്റെ മോന് ഇവിടെ എന്തോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഓ നിങ്ങളാ രോഹിത്തിൻ്റെ അമ്മയാണ്, എന്ത് പറ്റി സാർ, അവൻ വല്ല ലൈസൻസ് ഇല്ലാതെയോ അങ്ങനെ വണ്ടിയുടെ ഇൻഷുറൻസ് വല്ല തീരുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ, നിസ്സാര കേസാണെന്ന് ഓർത്തിട്ടാണ് വന്നതല്ലേ, ഹെൽമെറ്റ് വെക്കാതെ ഓടിക്കോ അങ്ങനെ വല്ലതും ചെയ്തോ, കോളേജ് പിള്ളേരല്ലേ സാറേ, ഒന്ന് വിട്ടേരെ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി സംസാരിക്കുകയാണ്. ഞാനിവിടുത്തെ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല അവൻ്റെ അച്ഛനിവിടെ 3-4 ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, പറഞ്ഞാൽ അറിയുമായിരിക്കും, ടെക്സ്റ്റൈൽസിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ബാലേന്ദ്രൻ്റെ പേര് പറയാണ്. ആ അറിയാം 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 അറിയും, എന്തായാലും അറിയും, പക്ഷേ അങ്ങനെ അങ്ങ് വിടാൻ പറ്റത്തില്ല.
അപ്പോഴേക്കും അതെന്താ വിടാൻ പറ്റാത്ത, അനുമാത്രം എന്ത് തെറ്റാ എൻ്റെ മോൻ ചെയ്തത്? നിങ്ങളുടെ മകൻ ചെയ്തത് ചില്ലറ തെറ്റൊന്നുമല്ല, ജാമ്യം കിട്ടാത്ത കേസ് തന്നെയാണ്. ജാമ്യം കിട്ടാത്ത കേസോ? അവനങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, അവനെ അങ്ങനെയൊന്നുമല്ല ഞങ്ങൾ വളർത്തിയിരിക്കുന്നത് എന്നൊക്കെ വൈജയന്തി പറഞ്ഞു. അപ്പോഴേക്കും നിങ്ങൾ അടങ്ങി നിൽക്കുക, കാര്യങ്ങൾ കേൾക്ക്, അവൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ആ എന്ത് തെറ്റാ അവൻ ചെയ്തത് എന്ന് വൈജയന്തി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ മകൻ തെറ്റ് ചെയ്തതുപോലെ തന്നെ പുറത്ത് തെറ്റ് ചെയ്ത കുറേ എണ്ണങ്ങൾ ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടായിരുന്നോ? അതേതോ കഞ്ചാവും മയക്കുമരുന്ന് പഠിച്ച് നിൽക്കുന്ന പിള്ളേരല്ലേ, അവരെ കണ്ടാൽ തന്നെ അറിയാലോ. എൻ്റെ മോൻ അത്രക്കാരനൊന്നും അല്ല. പിന്നെ നിങ്ങളുടെ മോൻ പിന്നെ അതിനകത്ത് എങ്ങനെ ചെന്ന് പെട്ടു? അവിടെ നിന്ന് പിടിച്ചതാ നിങ്ങളുടെ മോനെ. എൻ്റെ മോനോ? എന്നിട്ട് എൻ്റെ മോൻ എവിടെ? അപ്പോൾ വന്നപ്പോൾ കണ്ടില്ലായിരുന്നോ? ബാ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ നേരെ വൈജയന്തിയെ ഇവർക്ക് അടുത്തേക്ക് കൊണ്ടുപോവാ. രോഹിത് എവിടെ എന്ന് ചോദിച്ചപ്പോൾ രോഹിത് ആ സൈഡിൽ നിന്ന് മാറി നിന്നു കേട്ടോ. ഓ, ഇവിടെ ഒളിച്ചു നിൽക്കുമായിരുന്നോ നീ? രോഹിയെ എന്താടാ ഈ കാണുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയന്തി അങ്ങോട്ടേക്ക് ചെന്നു. പറയടാ എന്താടാ ഇത്, നിനക്ക് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല, ആരാടാ നിന്നെ ചതിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് പറ്റിപ്പോയമ്മേ, എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. ഞാൻ ഹരിയുടെ കൂടെ അവിടെ പോയത്. എന്നിട്ട് ഹരി എവിടെ? ഹരി എവിടെയാന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ആരുടെ കൂടെ പോയിന്ന്? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അത് എൻ്റെ ആങ്ങളയുടെ മകനാണ്. ഓ, ഇപ്പം കുടുംബത്തോടെ ഇത് തന്നെയായിരുന്നു ആണോ പരിപാടി എന്ന് പോലീസുകാരൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, സാർ അനാവശ്യം പറയരുത്, കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമാകാതെ സാർ ഇങ്ങനെ പറയുന്നതുകൊണ്ട് അർത്ഥമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഇനി കൂടുതൽ വ്യക്തമാക്കാനൊന്നുമില്ല. ഇവൻ്റെ ബാഗിൽ നിന്നും ദാ ഈ വണ്ടി നമ്പർ അവൻ്റെ അല്ലേ എന്നിങ്ങനെ ചോദിച്ച് വണ്ടി നമ്പർ കാണിച്ചു കൊടുക്കുകയാണ്. അതെ, ഈ വണ്ടി നമ്പർ വണ്ടി അവൻ്റെ തന്നെയാണ്. ഈ വണ്ടിയിൽ നിന്നും അവൻ്റെ ബാഗിൽ നിന്നുമൊക്കെ ഞങ്ങൾ സ്റ്റഫ് കണ്ടെടുക്കുമ്പോൾ ഇവൻ്റെ കൂടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഇവൻ പറയുന്നത് വേറെ ആരുടെയാണെന്നാണ്. പക്ഷേ ഇവൻ്റെ കൂടെ അന്നേരം ആരും ഉണ്ടായിരുന്നില്ല. ഇവൻ കുറച്ച് നേരമായിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവിടെ തന്നെയാണ് വെച്ചാണ് അവൻ വന്ന വഴിക്ക് പിടിച്ചതൊന്നുമല്ല. ഇവൻ അവിടെ തന്നെ ദാ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ പിടിച്ചത്. അപ്പോൾ എന്താ അറിവില്ലാഞ്ഞിട്ടാണോ ഇവന് എന്നൊക്കെ ചോദിച്ചു. ഇവനോടെ ഇവനെ നാല് പൊട്ടിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ മണി മണി പോലെ സത്യം പറയും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, സാർ എന്നെ അവനെ ഉപദ്രവിക്കരുത്, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടെങ്കിൽ തെളിയിക്കണം, തെളിവ് സഹിതം അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചിരിക്കുകയാണ്, അപ്പോൾ അവനെ ആരോ ചതിച്ചതാണ്. എന്നാ പറ, ആരാ ചതിച്ചത് അവനെ, അതൊന്ന് പറ, അങ്ങനെയാണെങ്കിൽ ആ ചതിച്ചവനെ കൊണ്ട് നമുക്ക് സമ്മതിപ്പിക്കാം, നോക്കട്ടെ ആരാ ചതിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രോഹിത്തിനോട് വൈജയന്തി ചോദിച്ചു, എടാ ആരാണ് നിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറെ ആൾക്കാർ ആരാ? ഹരി മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഹരി എവിടെ എന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുക. അമ്മ എനിക്ക് അറിയില്ല. രോഹി നീ കള്ളം പറയുകയാണോ എൻ്റെ മുമ്പിൽ? അല്ല അമ്മ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് സത്യം തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരിയാണ് എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് പോയത്, പാർട്ടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഹരിയാ എന്നെ വിളിച്ചുകൊണ്ട് പോയത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും എന്നാൽ നിങ്ങളുടെ കസിനാന്നല്ലേ പറഞ്ഞത്, റിലേറ്റീവ് ആന്നല്ലേ പറഞ്ഞത്, ഹരിയോടിങ്ങ് വരാൻ പറ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കമല ഹരിയെ വിളിക്കുകയാണ്, സോറി വൈജയന്തി ഹരിയെ വിളിക്കുകയാണ് കേട്ടോ. നിങ്ങൾ പുറത്ത് പോയി ആളെയും കൂട്ടിക്കൊണ്ട് ഹരിയെയും കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പറഞ്ഞു. പോലീസുകാരൻ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. എന്തായാലും ഇപ്പം ഈ എൻ്റെ മോനെ എൻ്റെ കൂടെ വിടാവോ, ഞാൻ പിന്നെ കൂട്ടിക്കൊണ്ട് വരുന്ന കൂട്ടത്തിൽ അവനെ കൊണ്ടുവന്നോളാം എന്നൊക്കെ വൈജയന്തി പറഞ്ഞപ്പോഴേക്കും പോലീസുകാരൻ പറഞ്ഞു, അതേ ഇത് പോലീസ് സ്റ്റേഷനാണ്, വെള്ളരിക്കാ പട്ടണമോ ചന്തയോ മാർക്കറ്റോ ഒന്നും അല്ല കേട്ടോ. തോന്നുമ്പോൾ ഇങ്ങനെ ഒരുത്തനെ ഞങ്ങൾ പിടിച്ചോണ്ട് വരും, നിങ്ങൾ കൊണ്ടുപോകാൻ, ഇത് അങ്ങനത്തെ പരിപാടിയൊന്നും അല്ല ഇവിടെ നടക്കുന്നത്, അറിയാവോ എന്നൊക്കെ ചോദിച്ചു. അവസാനം വൈജയന്തി പറഞ്ഞു, സോറി സാർ. അങ്ങനെ പുറത്തിറങ്ങി പോയിട്ട് ഹരിയെ വിളിക്കുകയാണ്. ഹരി വൈജയുടെ കോള് കണ്ടിട്ട് എടുക്കുന്നു പോലും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും കമലേനെ വിളിച്ചു. കമലയിടത്തി, എന്താ വൈജയ, എന്താ അല്ല എന്താ നിൻ്റെ സ്വരത്തിനൊരു പതർച്ച, എന്താ എന്ത് പറ്റി? കമലയിടത്തി, ഹരി എവിടെ? ഹരി അവൻ റൂമിലുണ്ടല്ലോ. അവൻ റൂമിലുണ്ടോ? അവൻ എപ്പോഴാണ് വന്നത്? അവൻ കുറേ നേരമായല്ലോ വന്നിട്ട്. മാത്രമല്ല നമ്മുടെ ഈ കമലയോട് ഹരി പറഞ്ഞു വെച്ചിരുന്നു, ഇങ്ങനെ ആരെങ്കിലും കൂട്ടുകാരാരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ ഇന്ന് എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടെന്ന് കൂട്ടുകാർ ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞാൽ മതി, കാരണം അവർ ട്രിപ്പിന് വിളിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ പോകുന്നില്ല എന്നാ ഞാൻ പഠിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് മാറ്റി ഇങ്ങനെ വെച്ചില്ല. അപ്പോൾ കമല ചോദിച്ചിരുന്നു അവർക്ക് പഠിക്കാനൊന്നും ഇല്ലെന്ന് കമല ചോദിച്ചായിരുന്നു. അപ്പോഴേക്കും ഹരി പറഞ്ഞു, അവർക്ക് പഠിക്കാനുള്ളത് അവർ പഠിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല, വെറുതെ അവരുടെ കൂടെ കൂടി ഞാൻ എന്തിനാ അമ്മേ ചീത്തയാവുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ട് പഠിക്കുകയാണ് എന്ന് തന്നെ അങ്ങ് പറഞ്ഞാൽ മതി, ഞാൻ ഇന്ന് കോളേജിലേക്ക് പോയിട്ടില്ല. അതുപോലെ തന്നെ അപ്പം നീ എവിടെയായിരുന്നു ഇതുവരെ? അത് ഞാൻ പുറത്തേക്ക് പോയതായിരുന്നു, പുറത്ത് കൂട്ടുകാരുടെ കൂട്ടത്തിൽ വേറെ കൂട്ടുകാരുണ്ടായിരുന്നു, അവരുടെ കൂട്ടത്തിൽ പോയതാണ്. എന്തായാലും അവന്മാർ ഇവരോട് പറയുമൊന്നുമില്ല. എന്തായാലും ഇവന്മാർ വിളിക്കുന്നതേ കുറച്ച് അങ്ങനെ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവന്മാർ എന്നെ ഈ കിടന്ന് വിളിക്കുന്നത്. പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്നമ്മേ 4 ദിവസം പോക്കാം, മാത്രമല്ല മദ്യമൊക്കെ കാണും ആ യാത്രയിൽ, അതുകൊണ്ട് അത് വേണ്ടാന്ന് ഞാനങ്ങ് വെച്ചതാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും കമലയ്ക്ക് അത് കേട്ടപ്പോഴേക്കും സന്തോഷമായി. അങ്ങനെ കമല പറഞ്ഞു, എന്നാ ശരിയടാ. അങ്ങനെയാണ് വൈജയന്തി വിളിച്ചപ്പോഴേക്കും കമല പറയുന്നത്, അവനിവിടെ ഉണ്ടല്ലോ, അവൻ എവിടെ പോയതായിരുന്നു? അവനിവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇന്ന് കോളേജൊന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് അവൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. വൈജയന്തി ആണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും അവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നോ? ആ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ, ഇന്ന് കോളേജിലേക്ക് പുറത്തേക്ക് എങ്ങും പോയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല വൈജയന്തി എങ്ങും പോയില്ല, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി കോള് കട്ട് ചെയ്തു കേട്ടോ. വൈജയന്തി എന്നിട്ട് നേരെ പോലീസുകാരൻ്റെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് രോഹിത്തിനോട് അവൻ്റെ പോലീസുകാരുടെ മുന്നിൽ വെച്ച് സംസാരിക്കുകയാണ്. ഹരി ഇന്ന് പുറത്തിറങ്ങിയിട്ടില്ലെന്നാണല്ലോ പറയുന്നത്, ഹരി വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, അവൻ കള്ളം പറയുന്ന അമ്മേ എന്ന് രോഹിത് പറഞ്ഞപ്പോഴേക്കും അവനല്ല പറഞ്ഞത്, കമലയാണ് പറഞ്ഞത്. കമല വീട്ടിൽ നിന്ന് ഹരി ഇപ്പോൾ ഇന്ന് പുറത്ത് പോയിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഹരി പുറത്ത് പോയിട്ടായിരിക്കുമോ? എന്തായാലും കമലയ്ക്ക് കള്ളം പറയേണ്ട, കമലയിടത്തേക്ക് കള്ളം പറയേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. സാറേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് ഇവനെ പുറത്തിറക്കണം, അതിനെന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ നിങ്ങളെന്തായാലും ഒരു വക്കീലിനെ ഏർപ്പാടാക്കുക, പക്ഷേ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാനായിട്ട് പറ്റത്തില്ല, കോടതിയിൽ ഹാജരാക്കണം. കോടതിയിൽ ഹാജരാക്കി കോടതിയിൽ തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം, കോടതി വിടുകയാണെങ്കിൽ മാത്രം. ഇത് കേട്ടിട്ട് വൈജയ്ക്കാണ് ദേഹം തളരുന്നത് പോലെ തോന്നി.
അങ്ങനെ വൈജ വക്കീലിൻ്റെ അരികിലേക്ക് ചെന്നു. വക്കീലിനെ കണ്ട് കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷേ വക്കീൽ തീറ് പറഞ്ഞു, എന്തായാലും ജാമ്യം കിട്ടുന്നൊരു കേസല്ല ഇപ്പോഴത്തെ ഈ ഒരു മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ. മാത്രമല്ല പണം അതുപോലെ വാരി എറിയുകയാണെങ്കിൽ ഒരു പക്ഷേ അതും ഹൈ ലെവലിലേക്ക് പണം വാരി എറിയണം. ആരെങ്കിലും പരിചയക്കാരാരെങ്കിലും ഉണ്ടോ, ഗവൺമെൻറ്റിൽ പിടുത്തമുള്ള ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ വല്ല മന്ത്രിമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ അത് ഈ കേസ് വലിയ കേസാവാതെ നോക്കാൻ പറ്റും. അത് അവർ FIR രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കോടതിയിൽ കേസ് എത്തിയാൽ പിന്നെ എത്ര വലിയ ആൾക്കാരുടെ ഇടപെടലുണ്ടെങ്കിലും നടക്കത്തില്ല. അതുകൊണ്ട് കോടതിയിൽ കേസ് എത്തുന്നതിന് മുമ്പ് ആ പോലീസുകാരെ എങ്ങനെയെങ്കിലും മയപ്പെടുത്താനായിട്ട് കുറച്ച് റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ നടത്തുക. എന്തായാലും കേസ് വാദിക്കാൻ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ വാദിക്കാൻ ഞാൻ വരാം, പക്ഷെ എനിക്ക് ഒരു ഉറപ്പുമില്ല ഇങ്ങനെ ഒരു കേസാണ്, ഇങ്ങനൊരു കേസ് വാദിച്ച് ജയിച്ച ആ ഒരു രീതിയിൽ ആ അയാളുടെ കയ്യിൽ നിന്ന് അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ജാമ്യം കിട്ടുന്നത് ഭയങ്കര പാടാണ്. മാത്രമല്ല റിമാൻഡിൽ പോവുകയൊക്കെ ചെയ്യും. കുട്ടിയുടെ ഭാവി തന്നെ ഇല്ലാണ്ടാവും. പിന്നെ അവന് ഒരു ജോലിക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ ഒന്ന് പോകാനൊന്നും പറ്റില്ലാത്തൊരവസ്ഥയാവും. ഈ കേസെന്ന് പറഞ്ഞാൽ ചില കേസൊന്നും അല്ലാട്ടോ എന്ന് വക്കീൽ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എത്ര പൈസ വേണേലും തരാം സാറേ, എൻ്റെ മോനെ ഒന്ന് രക്ഷിച്ച് തന്നാൽ മതി. എന്തായാലും മോൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടായിരുന്നോ എന്ന് വക്കീൽ ഇങ്ങനെ ചോദിക്കുകയാണ്. അല്ല, ഞാനത് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവൻ അങ്ങനെ ഒരു ഇത് ഉള്ളതല്ല, അവനൊരു അബദ്ധം പറ്റിയതാണ്, അവൻ്റെ കൂട്ടുകാരാരോ അവനെ ചതിച്ചതാണ്, പക്ഷെ ആരാ ചതിച്ചതെന്ന് അവൻ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയി കളയാം എന്ന് പറഞ്ഞ് വൈജയന്തിയും വക്കീലും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. പോലീസുകാരനോട് വക്കീൽ കുറേ എന്തൊക്കെയോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഗുണവും ഇല്ല എന്ന് വക്കീൽ പുറത്തിറങ്ങി വന്നപ്പോൾ മനസ്സിലായി. കാരണം വക്കീൽ പറഞ്ഞു നടക്കത്തില്ല കേട്ടോ എന്ന്. എന്തായാലും ഉടനെയൊന്നും ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നണില്ല, ഇനി ഞാൻ പറഞ്ഞ വഴി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞ്. എന്തായാലും നമ്മുടെ വൈജയന്തിക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വൈജയന്തി ആകെ വെപ്രാളത്തോടു കൂടിയാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. വൈജയന്തിയുടെ ടെൻഷനും വെപ്രാളവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീന ഒരു ചായയൊക്കെ ആയിട്ട് വന്ന് വൈജയന്തിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അലീനെ എന്തായാലും ചായ അറിയാണ്ട് തന്നെ വൈജയന്തി മേടിച്ചു ഒറ്റ വലിക്ക് കുടിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം അത്ര പരവേശവും ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ചായ കുടിച്ചപ്പോഴേക്കും മനസ്സിനൊരു ആശ്വാസം, തലയ്ക്കുടെ ഭാരം കുറച്ച് കുറഞ്ഞതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും അലീന പതുക്കെ ചോദിച്ചു, എന്ത് പറ്റി മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പെട്ടെന്നാണ് അലീനെ തനിക്ക് കൊണ്ട് താൻ ചായ തരികയും താനത് കുടിക്കുകയൊക്കെ ചെയ്തല്ലോ എന്ന രീതിയിലേക്ക് ആ ഒരു ദേഷ്യം, എന്നിട്ട് താൻ ദേഷ്യമൊന്നും കാണിച്ചില്ലല്ലോ എന്നൊക്കെ വൈജയന്തിക്ക് തോന്നുന്നത്. വൈജയന്തി അന്നേരത്തിന് കട്ടക്കലിപ്പിലേക്കൊക്കെ നോക്കാൻ തുടങ്ങി. എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിനക്ക് പരിഹരിച്ചു തരാൻ പറ്റുന്നതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഉറഞ്ഞു തുള്ളി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്താണ് ബാലചന്ദ്രൻ കയറി വരുന്നത്. ബാലചന്ദ്രൻ കയറി വന്നു. അലീനയോട് വൈജ ഒച്ച ഉണ്ടാക്കുന്നത് കേട്ടു. ഒച്ച ഉണ്ടാക്കുന്നത് കേട്ടുകൊണ്ട് വാതിക്കൽ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു.
ബാലചന്ദ്രനെ വൈജയന്തി ഒട്ടും കണ്ടുമില്ല കേട്ടോ. അങ്ങനെ വൈജയന്തി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും പോയി കഥ അങ്ങോട്ട് കൊട്ടി അടയ്ക്കുകയും ചെയ്തു. അലീന തിരിഞ്ഞ് നടക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ബാലചന്ദ്രൻ കയറി വന്നത് അലീന എന്ന് വിളിച്ചുകൊണ്ട്. അങ്ങനെ അലീന പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അല്ല, എന്തായിരുന്നു ഒരു ചർച്ച, എന്തായിരുന്നു പ്രശ്നം? കൊമ്പ് കോർക്കാൻ വന്നതായിരുന്നോ? ഏയ് അങ്ങനൊന്നും അല്ല, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, എന്താണെന്ന് എനിക്കറിയില്ല, എന്നോടൊട്ട് പറഞ്ഞതുമില്ല എന്താണ് പ്രശ്നമെന്ന്. മേഡത്തിന് എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നി. മേഡത്തിന് പ്രശ്നം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, മേഡത്തിൻ്റെ സ്വഭാവം അതാണല്ലോ, ഈ പ്രശ്നങ്ങൾ അങ്ങോട്ടേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ കയറി പോവാണ് കേട്ടോ. ബാലചന്ദ്രൻ അറിഞ്ഞിരുന്നു രോഹിത്തിനെ പോലീസ് പിടിച്ച കാര്യം. പക്ഷേ എന്തിനാണെന്ന് പോലും ചോദിക്കാൻ ബാലചന്ദ്രൻ മെനക്കെട്ടില്ല. കാരണം ബാലചന്ദ്രൻ അറിയാം രോഹിത് ചെയ്ത തെറ്റുകൾ, ഇവന് ഈ ശിക്ഷ അധികമാവില്ല എന്ന് ബാലചന്ദ്രൻ നല്ലതുവണ്ണം അറിയാം. അങ്ങനെ ബാലചന്ദ്രൻ താൻ ഇങ്ങനെ മനസ്സിൽ പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവുക. മോന് ശിക്ഷ കിട്ടിയതിലുള്ള പുഞ്ചിരിയല്ല, അവൻ രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് പുഞ്ചിരിയാണ്. കാരണം ഇനിയെങ്കിലും അവന് കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ചെത്താൻ പറ്റുകയാണെങ്കിൽ എന്തായാലും അവൻ്റെ പഠനം, ഭാവി അതൊന്നും വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് തന്നെ പോകും. കാരണം ബാലചന്ദ്രൻ്റെ കയ്യിൽ പൈസയുണ്ട്. ഇവന് ഒരു നല്ല രീതിയിലാവുകയാണെങ്കിൽ അതിനുശേഷം എന്താ വെച്ചാൽ ചെയ്യാലോ എന്ന് തന്നെയാണ് ഈ ബാലചന്ദ്രൻ മനസ്സിലിങ്ങനെ ഓർക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ബാലചന്ദ്രൻ്റെ അരികിലേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. എന്നിട്ട് ആ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വൈജയന്തി ഒന്ന് മടിച്ചു. കാരണം താൻ അങ്ങോട്ടേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ ദേഷ്യപ്പെടും. ദേഷ്യത്തോടെ ഞാൻ ഈ കാര്യം ബാലചന്ദ്രനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ബാലചന്ദ്രൻ രോഹിത്തിനെ പുറത്തെടുക്കാനായിട്ട് നോക്കില്ല. രോഹിത്തിനോടും കുടുംബത്തോടും മുഴുവൻ ബാലചന്ദ്രൻ ദേഷ്യം തന്നെയാണ്. ഇനി എന്ത് ചെയ്യും? എന്തായാലും വേറെ നിവൃത്തിയില്ലാതെ നമ്മുടെ അലീനയെ വിളിക്കുകയാണ് വൈജയന്തി. എന്നിട്ട് അപ്പോഴത്തേക്കും അലീന വന്നിട്ട് എന്താ മാഡം എന്നിങ്ങനെ ചോദിച്ചപ്പം എനിക്ക് ബാലചന്ദ്രൻ ഒന്ന് കാണണം. അലീന അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അല്ല, നീയാണല്ലോ അഡീഷണൽ ചീഫ് സെക്രട്ടറി, നീ ഒരു കാര്യം ചെയ്യുക, ബാലചന്ദ്രൻ എനിക്ക് കാണാനുള്ള അനുവാദം മേടിച്ചതാ. അത് മാഡം, മാഡത്തെ കണ്ടു കഴിഞ്ഞാൽ, എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്താടി, നീയാണോ ഇപ്പം തീരുമാനിക്കുന്നത് എൻ്റെ ഭർത്താവ് എന്നെ കാണണോ വേണ്ടയോ എന്നൊക്കെ? ഇല്ല മാഡം, ഞാൻ പോയി ചോദിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അലീന മുകളിലേക്ക് ചെന്നിട്ട് ബാലചന്ദ്രനോട് കാര്യം പറഞ്ഞു. ബാലചന്ദ്രൻ പറഞ്ഞു, അത് കയറി വരാൻ പറ. അങ്ങനെ വൈജയന്തി കയറി വന്നു കേട്ടോ. എന്നിട്ടും വൈജയന്തിയുടെ ധാർഷ്ട്യത്തിനൊന്നും ഒരു കുറവുമില്ല. വൈജയന്തി ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുപോലും ചെയ്യാതെയാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞോളൂ, അതിനാണല്ലോ അനുവാദം ചോദിച്ചതും കയറി വന്നതും അനുവാദം തന്നതുമൊക്കെ, പറഞ്ഞോളൂ എന്താണ് കാര്യം? അത് രോഹിത്തിനെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ച് അവൻ ലോക്കപ്പിലാണ്. അപ്പം എന്താണ് കാര്യം എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പോഴേക്കും അവനെ ആരോ ചതിച്ചതാണ്, അവൻ്റെ ബാഗിന്നോ എങ്ങാണ്ടെന്തോ മയക്കുമരുന്ന് ഏതോ കൂട്ടുകാർ വെച്ചതാ, നീ കണ്ടായിരുന്നോ കൂട്ടുകാർ വെക്കുന്നത് എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, നമ്മുടെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഓ, അങ്ങനെ അങ്ങ് നീ അങ്ങ് തീരുമാനിച്ചോ? അലീന എന്ന പാവം പെണ്ണിനെ പിച്ചി ചീന്താൻ നോക്കിയ നമ്മുടെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് നീ അങ്ങോട്ട് തീരുമാനിച്ചു അല്ലേ? അവൻ സ്വബോധത്തോടെ അങ്ങനെ വല്ലതും ചെയ്യാൻ ശ്രമിക്കുമോ? അപ്പോൾ അവൻ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് തന്നെയല്ലേ അർത്ഥം. ഇങ്ങനെ ഒരു മകൻ എനിക്കില്ല, ഇങ്ങനെ ഒരു മകൻ്റെ രക്ഷിക്കാനായിട്ട് എനിക്ക് പറ്റത്തൂമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ കതക് വലിച്ചടച്ചു പൊക്കോളാൻ പറഞ്ഞു വൈജയന്തിയോട്. ഇനി എന്ത് ചെയ്യുന്നറിയാതെ വൈജയന്തി ആകെ സങ്കടപ്പെട്ട്.
മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്ന് അമ്മയുടെ അരികിലിരുന്ന് പൊട്ടിക്കരയാണ്. എന്താ വൈജയ പറ്റിയേ, നിന്നെ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ, നിനക്ക് എന്താ പറ്റിയേ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് എൻ്റെ രോഹി എന്നും പറഞ്ഞപ്പോഴേക്കും എന്താ രോഹിത്തിന് എന്താ പറ്റിയത്, രോഹിത് ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അല്ല, അവൻ പോലീസ് സ്റ്റേഷനിലാണ്, അവൻ എന്ത് കുന്താ ഒപ്പിച്ചത് എന്നാണ് മുത്തശ്ശി ആദ്യം ചോദിച്ചത്. ആ ഹരിയോടൊപ്പം, കൊല്ലപ്പള്ളിയിലെ ഹരിയോടൊപ്പം ചേർന്നിട്ട് അവൻ എന്തേലും ഒപ്പിച്ച് കാണും, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ പോലീസ് വരുമൊന്നും ഇല്ലല്ലോ, പോലീസ് സ്റ്റേഷനിൽ കയറ്റുമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടി എൻ്റെ മോനെ കുറ്റപ്പെടുത്തല്ലേ, അവനൊന്നും ചെയ്തതല്ല, അവനെ ആരോ ചതിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് എന്താ കാര്യം, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവനെ ഇറക്കാനുള്ള കാര്യങ്ങളെന്നൊക്കെ നോക്ക്. അങ്ങനെ ഇറക്കാൻ പറ്റുന്നൊരു കേസല്ല അമ്മേ. ബാലചന്ദ്രനോട് പറഞ്ഞിട്ട് ബാലചന്ദ്രനാണെങ്കിൽ ഒരു കുലുക്കവുമില്ല, അവൻ ജയിലിലാവട്ടെ എന്നാ പറയുന്നത്, എനിക്കങ്ങനെ നോക്കിയിരിക്കാനായിട്ട് പറ്റുമോ? എന്താ ബാലചന്ദ്രൻ്റെ രോഹിത്തിനോട് സ്നേഹമില്ലെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ബാലചന്ദ്രൻ എന്തേലും മനസ്സിൽ കണ്ടു കാണും, നിന്നോട് വെറുതെ പറഞ്ഞതായിരിക്കും. ഇല്ല, അയാൾ രക്ഷിക്കത്തില്ല എൻ്റെ മകനെ, അയാൾക്ക് പകയാണ്, എന്നോടും എൻ്റെ മക്കളോടും ഒക്കെ അയാൾക്ക് പകയാ. അയാൾക്കിപ്പം പൂതി കയറിയിരിക്കുന്നത് അവളോടല്ലേ. വൈജയ വേണ്ട, വേണ്ടാതിനെ പറയരുതെന്ന് ഞാൻ പറഞ്ഞു, നിൻ്റെ ഈ കൊള്ളരുതായ്മയ്ക്കുള്ള ശിക്ഷയാണിപ്പം നിൻ്റെ മക്കൾ അനുഭവിക്കുന്നത്. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തു എന്നാ പറയുന്നത് അമ്മ? നീ നല്ലവണ്ണം വളർത്തിയില്ല, അത് തന്നെ. അലീന ഇപ്പോഴല്ലേ വന്നത്, അലീന വന്നതിന് ശേഷമാണ് അവർ വഷളായത്. വളർത്തുദോഷം അഴി, ഇത് വളർത്തുദോഷം. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെയും വളർത്തുദോഷം തന്നെയാണ് നീ ഇങ്ങനെയാകാൻ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ആകെ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാൻ കേട്ടോ. ഇനിയിപ്പോൾ എന്താ അമ്മ ചെയ്യുക എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, നീ ഗംഗനെ ഒന്ന് വിളിച്ചു നോക്കുക, ഗംഗാധരനെ ഒന്ന് വിളിച്ചു നോക്കിക്കേ, എന്നിട്ട് നീ ഗംഗാധരനോട് പറ. അപ്പോൾ ഇങ്ങനെ പോലീസിനോട് റെക്കമെൻഡ് ചെയ്ത് കേസാവാതിരുന്നാൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട്. അപ്പം അവന് കുറച്ച് പിടിപാടൊക്കെ ഉണ്ടല്ലോ, നീ ഒരു കാര്യം ചെയ്യുക, നീ അവനോട് പറ. അങ്ങനെ ഗംഗാധരമേനോനെ വിളിക്കുകയാണ് കേട്ടോ വൈജയന്തി. പക്ഷേ ഗംഗാധരമേനോൻ കോൾ എടുക്കുന്നില്ല കേട്ടോ. പുള്ളിക്കാരൻ കോൾ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ വൈജയന്തിക്ക് എങ്ങനെയെങ്കിലും തനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ, തൻ്റെ മകനെ രക്ഷിക്കണം, അതിനുവേണ്ടി ഗംഗാധരമേനോൻ്റെ കാല് പിടിക്കാനും ഗംഗേട്ടൻ്റെ കാല് പിടിക്കാനും ഞാൻ തയ്യാറാ, ഞാൻ പോവാ നീലഗിരിക്ക് എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി വണ്ടി എടുത്തുകൊണ്ട് നീലഗിരിക്ക് പോവാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, മുത്തശ്ശി പോവരുത്, നീ വിളിച്ചാൽ മതി, പിന്നെ വിളിക്കുമ്പോൾ കിട്ടുമെന്നൊക്കെ. പക്ഷേ മാലതിയേട്ടത്തെയും ഗംഗാധരനെയും വിളിച്ചിട്ട് ഗംഗേട്ടനെയും വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ വൈജയന്തി പോകാൻ തീരുമാനിച്ചു. വേറൊന്നും നോക്കിയില്ല, നിന്ന നിപ്പിൽ വണ്ടി എടുത്തോണ്ട് ഒറ്റ പോക്കായിരുന്നു കേട്ടോ. വൈജയ വൈജയെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട് മുത്തശ്ശി കിടന്നിട്ട്. അപ്പോഴേക്കും അലീന ഓടി വന്നു. അലീന ചോദിച്ചു, എന്താ മുത്തശ്ശി, എന്താ പ്രശ്നം, എന്തിനാ മേഡം ഇത് എങ്ങോട്ടാ പോയേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ നീലഗിരിക്ക് പോവാടി. നീലഗിരിക്കോ, ഇപ്പോഴോ, അതെന്താ എന്ന് അലീന ചോദിച്ചപ്പോഴേക്കും മുത്തശ്ശി കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ, രോഹിത്തിനെ പോലീസ് പിടിച്ചു എന്നൊക്കെ. എന്തായാലും ഇന്ത്യയിലെ പോയില്ലേ, ആൻറ്റി പോയില്ലേ, സോറി, നമ്മുടെ അലീന പറയാണ്, മേഡം എന്തായാലും പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ ആ മനുവേട്ടനെ ഒന്ന് വിളിക്കട്ടെ. അങ്ങനെ ആ മനുവേട്ടനെ വിളിച്ചിട്ട് മനുവേട്ടൻ്റെ ആൻറ്റി ഇവിടെ നിന്ന് നീലഗിരിക്ക് പോകാമെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ആ പോയവരൊക്കെ പോട്ടെ, പോയിട്ടിങ്ങ് വന്നോളും, വണ്ടി ഓടിക്കാൻ അറിയാൻ മേലാത്ത ആളൊന്നും അല്ലല്ലോ. മാത്രമല്ല നീലഗിരി റൂട്ടും ഈ ഇപ്പോൾ റൂട്ട് അറിയത്തില്ലെങ്കിൽ റൂട്ട് മാപ്പൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, പോയിട്ട് വരട്ടെ എങ്ങോട്ടാന്ന് വെച്ചാൽ. പിന്നെ അപ്പോൾ രോഹിത്തിനെ ഒന്ന് പുറത്തിറക്കണ്ടേ മനുവേട്ടാ എന്ന് അലീനെ ചോദിച്ചപ്പോഴേക്കും നിനക്ക് ഭയങ്കര നിർബന്ധമാണോ രോഹിത്തിനെ പുറത്തിറക്കണമെന്ന്? അവൻ ചെയ്യുന്ന തെറ്റുകൾക്കോ അവൻ്റെ അഹങ്കാരത്തിനോ യാതൊരു ശമനവും ഇല്ലല്ലോ. ഓരോ തവണയും നമ്മൾ അവനോട് പറഞ്ഞിട്ടുള്ളതല്ലേ? അല്ലേ, ഞാൻ ഓരോ തവണയും അവനോട് പറഞ്ഞിട്ടുള്ളതാണ് അലീന, അവൻ ലോക്കപ്പിൽ കിടക്കുന്നത് അവൻ്റെ ആവശ്യം തന്നെയാണ്, അവനത് വേണം, അവന് വേണമെന്ന് പറഞ്ഞാൽ അവന് വേണം. എന്തായാലും വണ്ടിയായിട്ട് പോവാണ് വൈജയന്തി. പക്ഷേ അവിടെ വെച്ച് വൈജയന്തി ചില സത്യങ്ങളൊക്കെ അറിയുകയും തിരികെ വണ്ടി ഓടിച്ച് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, വൈജയന്തി നീലഗിരിയിലെത്തുകയും ബാലൻ ഈ ഗംഗാധരമേനോട് കാര്യങ്ങളൊക്കെ പറയുകയും പിന്നെ കുറച്ച് ഇഷ്യൂ ഒക്കെ ആവുന്നുണ്ട് കേട്ടോ. ആ ഇഷ്യൂ ഒക്കെ ആവുന്നുണ്ടെന്നൊക്കെ പറയാൻ ഞാൻ കാരണം നമ്മുടെ വീഡിയോയുടെ സമയം തീരാറായി. നാളത്തെ എപ്പിസോഡിലാണ് ഇതിൻ്റെ ബാക്കി ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് കുറച്ച് വമ്പൻ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഒരു ചെറിയ ആക്സിഡൻറ്റ്. ഈ വൈജയന്തി ദേഷ്യത്തോടു കൂടിയിട്ട് ചില സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് വൈജയന്തി സമനില വിട്ട് തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോരുന്നുണ്ട്. പുറകെ ഗംഗാധരമേനോനും ഇവളുടെ ആ ഒരു സ്പീഡിൽ പോകുന്നതൊക്കെ കണ്ടിട്ട് വണ്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്തായാലും വണ്ടി ആക്സിഡൻ്റ് ആവുകയും വൈജയന്തിക്കൊരു വലിയ അപകടം പറ്റുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഇനി അങ്ങോട്ടേക്ക് വരുന്ന എപ്പിസോഡിൽ. അപ്പോൾ എന്തായാലും ആ എപ്പിസോഡും കാണണമെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കണം. അതിനോടൊപ്പം തന്നെ ബെൽ ബട്ടണും ബെല്ലൈക്കണും എനേബിൾ ചെയ്യണം, എന്നിട്ട് വേണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.